ഞാനൊരു ഇൻട്രോവേർട്ടാണ്, അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഒറ്റക്കല്ല കേട്ടോ. ഞങ്ങളെപ്പോലുള്ള ഇൻട്രോവേർട്ടുകൾ ലോകത്തിന്റെ എല്ലായിടങ്ങളിലുമുണ്ട്. ശാന്തമായ ജീവിതം ഒരു അനുഗ്രഹമാണ്. ജീവിതത്തോട് ഞങ്ങളുടെ ഈ ശാന്തമായ സമീപനവും ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്നതും ഒരു കുറവായി ഞങ്ങൾ കാണുന്നില്ല. സത്യത്തിൽ അതൊരു അനുഗ്രഹമാണ്. പക്ഷേ പലപ്പോഴും ആളുകൾക്ക് അത് മനസ്സിലാവാറില്ല. ഈ ലോകം പല ഒച്ചപ്പാടുണ്ടാക്കുന്നവർക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ശബ്ദമുണ്ടാക്കുന്നതാണ് ആത്മവിശ്വാസവും സന്തോഷവുമെന്നൊക്കെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. എവിടെ നോക്കിയാലും ആരെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ആരും ആരെയും കേൾക്കുന്നില്ല. കുട്ടിക്കാലത്ത് ഞാൻ എപ്പോഴും ഒതുങ്ങി നിൽക്കുന്ന പ്രകൃതമായിരുന്നു. ഇവനൊന്നും പറയാനില്ല, അല്ലെങ്കിൽ ഇവന് ആരെയും ഇഷ്ടമല്ല എന്നൊക്കെയായിരുന്നു പലരും പറഞ്ഞിരുന്നത്. പക്ഷേ അതൊരിക്കലും സത്യമായിരുന്നില്ല. ഇൻട്രോവേർട്ടുകൾക്ക് കൂട്ടം കൂടുന്നത് ഇഷ്ടമല്ലെന്ന് ചിലർ പറയും. പക്ഷേ ഞങ്ങളും കൂട്ടായ നിമിഷങ്ങൾ സൂക്ഷ്മതയോടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ആസ്വദിച്ചിരുന്നു. പക്ഷേ ഒരുപാട് നേരം ആളുകൾക്കിടയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് സ്വയം റീചാർജ് ചെയ്യേണ്ടതുണ്ട്. അതിന് കുറച്ചുനേരം ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. ഇതിന് ഒരു ശാസ്ത്രീയ കാരണമുണ്ട്. നമ്മുടെ തലച്ചോറിൽ ഡോപ്പാമിൻ, അസറ്റൈൽ കോളിൻ എന്നീ രണ്ട് രാസവസ്തുക്കളുണ്ട്. പുതിയ ആളുകളെ കാണുന്നതും സാഹസിക കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ എക്സ്ട്രോവേർട്ടുകൾക്ക് ഉന്മേഷം നൽകുന്ന ഒന്നാണ്. കാരണം ഡോപ്പാമിൻ അവരെ അതിന് സഹായിക്കും. എന്നാൽ നമ്മൾ ഇൻട്രോവേർട്ടുകൾക്ക് ഡോപ്പാമിനോട് അമിത സെൻസിറ്റിവിറ്റിയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ അമിതമായി ഓവർസ്റ്റിമുലേറ്റഡ് ആവും. അതുകൊണ്ട് ഞങ്ങൾക്ക് അസറ്റൈൽ കോളിനാണ് കൂടുതൽ പ്രിയം. ഒരു പുസ്തകം വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ആഴത്തിലുള്ള ചിന്തകളിലേക്ക് മുഴുകിയിരിക്കുമ്പോഴോ അത് ഞങ്ങളെ ശാന്തരാക്കുന്നു. ഞങ്ങൾക്ക് അത് ഉണർവും സംതൃപ്തിയും നൽകുന്നു. ഇപ്പോൾ ഞാൻ എന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. ഞാൻ എന്താണ് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ കുറച്ചേ സംസാരിക്കാറുള്ളൂ, പക്ഷേ പറയുന്നതിന് അർത്ഥമുണ്ടാകും. എനിക്ക് കുറച്ച് സുഹൃത്തുക്കളേയുള്ളൂ, പക്ഷേ ആ ബന്ധങ്ങൾ വളരെ ദൃഢമാണ്. എനിക്ക് തനിച്ചിരിക്കാൻ ഒരിടം വേണം. അവിടെയാണ് ഞാൻ ഏറ്റവും സുരക്ഷിതനായി വീട്ടിലെത്തിയ പോലെ അനുഭവപ്പെടുന്നത്. ഇൻട്രോവേർഷനെ സമൂഹം കൂടുതൽ വിലമതിച്ചാൽ ഈ ലോകം ഒരുപാട് സന്തുലിതമാകുമായിരുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ, ഒരു ശാന്തമായ മാർഗത്തിലൂടെ നിങ്ങൾക്ക് ലോകത്തെ ഇളക്കിമറിക്കാൻ കഴിയും. അതിനുള്ള കഴിവ് ഞങ്ങളിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും ഒരു ഇൻട്രോവേർട്ടാണോ? കമന്റിൽ പറയാൻ മറക്കല്ലേ.